നമുക്ക് cumbum വരെ പോയാലോ ഒരു trip. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാണ് trip മോഡ് ഓണാക്കിയത്. പിന്നെ നേരെ kumily വിട്ട് ഒരു മിക്ക ടെക്സ്റ്റിലും കയറി കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് നേരെ മുന്തിരിത്തോട്ടത്തിലേക്ക്. cumbum പോയാലും മുന്തിരിത്തോട്ടം കാണാതെ ആരും തിരിച്ചു വരാറില്ലല്ലോ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ ലഞ്ച് കഴിക്കാൻ. പൊതുവെ Tamil Nadu ഇലെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമില്ലെങ്കിലും ഈ പ്രാവശ്യത്തെ ഫുഡ് അടിപൊളിയായിരുന്നു. ഞാൻ വയറ് നിറച്ച് നന്നായിട്ട് കഴിച്ചിട്ടുണ്ട്. ചിക്കൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു ഞാൻ ഓർഡർ ചെയ്തത്. പിന്നെ അവിടുന്ന് നേരെ ചെറിയ ഡ്രൈവ് Tamil Nadu ഭംഗി ആസ്വദിക്കാൻ വേണ്ടി. പിന്നെ അവിടെ ഇടയ്ക്ക് നിർത്തിയിട്ട് കരിമ്പിൻ ജ്യൂസും അതുപോലെ തന്നെ കരിക്കും കഴിച്ചു. പിന്നെയും കുറച്ച് ദൂരം കൂടെ ഡ്രൈവ് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഒരു ചായയും കുടിച്ച് തിരിച്ച് Kerala ത്തിലേക്ക് വരുന്ന വഴിക്ക് നല്ലൊരു അടിപൊളി വ്യൂവും കണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ച് Kerala ത്തിലെത്തിയത്. പിന്നെ kumily വന്നപ്പോൾ ഡിന്നറും കഴിച്ചു. ഏതായാലും പുറത്തിറങ്ങിയതല്ലേ, ഡിന്നർ കഴിക്കാതെ വീട്ടിൽ ചെല്ലാൻ പറ്റില്ലല്ലോ. പിന്നെ കുറച്ച് പർച്ചേസിങ്ങും കൂടെ നടത്തിയിട്ട് നേരെ വീട്ടിലേക്ക്. അപ്പം.